കാസർഗോഡ് ഉപ്പള റെയിൽവേ ഗേറ്റിനടുത്ത് മൃതദേഹം കണ്ടെത്തി. മംഗളൂരു സ്വദേശി നൌഫലാണ് മരിച്ചത്. അയാളുടെ പാന്റ് പോക്കറ്റിൽ നിന്നും സിറിഞ്ചും വാഹനത്തിന്റെ താക്കോലും കണ്ടെത്തി. അരുൺ പാറക്കൽ വിവരങ്ങൾ വെച്ചിരുന്നു. അരുൺ, ഈ സംഭവത്തെപ്പറ്റി പോലീസ് പറയുന്നത് എന്താണ്? ഒരു കൊലപാതക സാധ്യത സംശയിക്കുന്നുണ്ടോ പോലീസ്?
ഹാഷ്മി, ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ ഇതൊരു ട്രെയിൻ കയറിയുള്ള അപകടമാണെന്നാണ് പോലീസ് കരുതിയത്. പക്ഷേ അങ്ങനെയല്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മംഗളൂരു സ്വദേശി നൗഫലിൻ്റെതാണ് മൃതദേഹം. നൗഫൽ ബജൽ ഫൈസൽ നഗർ സ്വദേശിയാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നൗഫലിന്റെ ശരീരത്തിൽ പരുക്കുകളുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ട്രെയിൻ കയറിയ പരുക്കുകൾ മാത്രമല്ല എന്നാണ് പറയുന്നത്. ഈ പോസ്റ്റ്മോർട്ടത്തിനായി കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. ഈ നൗഫലും ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. മംഗളൂരുവിലെ 3 കൊലപാതക കേസുകളിൽ നൗഫൽ പ്രതിയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റെന്തെങ്കിലും, അതായത് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആരെങ്കിലും ഈ പ്രദേശത്തേക്ക് വന്നിട്ടുണ്ടോ, നൗഫലിനെ ഇവിടെ കൊല്ലപ്പെട്ട നൗഫലിനെ കൊന്നിട്ടതാണോ എന്ന കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് സിറിഞ്ചും വാഹനത്തിൻ്റെ താക്കോലും കണ്ടെത്തിയിട്ടുണ്ട്. ഇതേത് വാഹനമാണെന്ന കാര്യത്തിലൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. ആരെങ്കിലും ഈ പ്രദേശത്ത് നൗഫലിനൊപ്പം ആരെങ്കിലും ഈ പ്രദേശത്ത് എത്തിയിരുന്നോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും കൊലപാതകത്തിലേക്കാണ് പോലീസിന്റെ സംശയം മുഴുവൻ പോകുന്നത്. മംഗലാപുരം കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമാണ് നിലവിൽ പോലീസ് നടത്തുന്നത്. മംഗലാപുരം സ്വദേശിയാണ്. നേരത്തെ തന്നെ കൊലപാതക കേസിൽ ഉൾപ്പെടെ പ്രതിയായ ഒരാളാണ് നൗഫൽ. 45 വയസ്സാണ് ഇയാളുടെ പ്രായമെന്നും പറയുന്നുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുക എന്നാണ് പോലീസ് കരുതുന്നത്. ഇപ്പോൾ മൃതദേഹമുള്ളത് കാസർഗോഡ് ജനറൽ ആശുപത്രിയിലാണ്. ഹാഷ്മി.
ഓക്കെ, ഇത് കൊലപാതകം എന്ന സംശയത്തിലേക്ക് പോലീസ് എത്തുകയാണ്. കൊലപാതകമാണെങ്കിൽ എന്താണ് കാരണം? അതിനെപ്പറ്റിയുള്ള അന്വേഷണം നടക്കട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.